18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഈ വർഷത്തെ KMMA AUPS sports meet Poroor government higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. 500-ലധികം കുട്ടികൾ പങ്കെടുത്തു.
സബ് ജൂനിയർ ബോയ്സിന്റെയും ഗേൾസിന്റെയും മത്സരങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ ട്രാക്കിൽ കിഡീസ് ബോയ്സിന്റെയും ഗേൾസിന്റെയും 200 മീറ്റർ മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ അതിനുവേണ്ടി തയ്യാറാവേണ്ടതാണ്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ LP വിഭാഗത്തിന്റെ, ജൂനിയർ ആൻഡ് കിഡീസ് വിഭാഗത്തിന്റെ
കായികമേള പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. അഞ്ച് ഹൌസുകളാക്കി തിരിച്ചായിരുന്നു മത്സരം. വിജയികൾ ഉപജില്ലാതല സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കും.
വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ സ്പോർട്സ് മീറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 500-ലധികം വരുന്ന കുട്ടികൾ മീറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. പകുതിയിലധികം പെൺകുട്ടികളാണ് മീറ്റിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ ദീപശിഖ യാത്ര ഉൾപ്പെടെയുള്ള, പ്രയാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കെട്ടിലും മട്ടിലും പൂർണ്ണ തോതിൽ സജ്ജമായ ഒരു സ്പോർട്സ് മീറ്റ് എന്നുള്ള നിലക്കാണ് വിദ്യാലയം ഈ പ്രവർത്തനം ഇത്തവണ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
PTA president U Haris Babu, പ്രധാന അധ്യാപകൻ എം മുജീബ് റഹ്മാൻ, സി എം ഹിദായത്തുള്ള, കെ പി സിദ്ദീഖ്, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.